മധ്യവർഗം, ആ വാക്ക് കേൾക്കുമ്പോഴേ ഒരു സുഖവും സുരക്ഷിതത്വവുമൊക്കെയാണ് മനസ്സിൽ വരുന്നത്, അല്ലേ? പക്ഷേ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഈ സുഖം തന്നെയാണോ നമ്മളെ മുന്നോട്ടു പോകുന്നതിൽ നിന്ന് തടയുന്നൊരു കെണിയെന്ന്? വാ, നമുക്കിതിനെക്കുറിച്ച് കുറച്ചുകൂടി സംസാരിക്കാം. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പ്രശ്നം ആ കംഫർട്ട് തന്നെയാണ്. എന്താന്ന് വെച്ചാൽ, നമ്മൾ കംഫർട്ടബിൾ ആവുമ്പോൾ നമ്മൾ ഒതുങ്ങിക്കൂടും. പിന്നെ വലിയ സ്വപ്നങ്ങളൊന്നും കാണില്ല. നമ്മുടെ യഥാർത്ഥ കഴിവുകൾ എന്താണെന്ന് പോലും നമ്മൾ തിരിച്ചറിയാതെ പോകും. ഒരു നിമിഷം നിങ്ങളോട് തന്നെ ഈ ചോദ്യം ഒന്ന് ചോദിച്ചു നോക്കൂ. നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ഈ സുഖപ്രദമായ ജീവിതം ഒരു പക്ഷേ അതൊരു സിസ്റ്റത്തിന്റെ ഭാഗമാണോ? നിങ്ങളെ എവിടെയാണോ അവിടെ തന്നെ നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒന്ന്.
ഇതിനെയാണ് നമ്മൾ സുഖപ്രദമായ കെണി എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ നല്ല സേഫായിട്ട് തോന്നുമല്ലേ? പക്ഷെ ശരിക്കും ഇത് നമ്മളെ പിന്നോട്ട് വലിക്കുകയാണോ? പലരും വിചാരിക്കുന്നത് മിഡിൽ ക്ലാസ് ആവുക എന്നത് ഒരു ഫിനിഷ് ലൈൻ ആണെന്നാണ്. പക്ഷെ സത്യം അതല്ല, അതൊരു സിസ്റ്റമാണ്.
അപ്പോൾ എന്താണ് ഈ മിഡിൽ ക്ലാസ് ട്രാപ്പ്? ഇതൊരു സിസ്റ്റമാണ്, നമ്മളെക്കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത്. പക്ഷെ അവിടെ നിന്ന് പുറത്തു പോരാൻ പറ്റാത്ത വിധം നമ്മളെ കെട്ടിയിടാനും ഇതിന് കഴിയും. ഒരു പാഡ് ചെയ്ത പെട്ടി പോലെ സങ്കല്പിച്ചു നോക്കൂ. അതിന്റെ ഉള്ളിൽ നല്ല സുഖമാണ്, ആവശ്യത്തിന് ശമ്പളം കിട്ടും. പക്ഷെ ആ പെട്ടിയുടെ ഭിത്തികളുണ്ടല്ലോ, അതാണ് നമ്മുടെ വളർച്ചയെ തടയുന്ന അദൃശ്യമായ മതിലുകൾ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫീലിംഗ് എന്താണ്? നല്ല സുഖം, സുരക്ഷിതത്വം, എല്ലാം ഭദ്രം എന്നൊക്കെ തോന്നും. പക്ഷെ എന്തിനാണ് ഇത് ശരിക്കും ഡിസൈൻ ചെയ്തിരിക്കുന്നത്? നമ്മളെക്കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ, നമ്മളെ അനുസരണയുള്ളവരാക്കാൻ, നമുക്ക് സ്വാതന്ത്ര്യം തരാതിരിക്കാൻ. അതാണിതിലൊരു വിരോധാഭാസം. നമ്മൾ സേഫാണെന്ന് വിചാരിക്കും, പക്ഷെ നമ്മൾ ശരിക്കും ഒരു ഹാംസ്റ്റർ വീലിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഓടും, പക്ഷെ ഒരിടത്തും എത്തില്ല.
ഈ കെണി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നറിയാമോ? നമ്മൾ ഇതിൽ തന്നെ തുടരാനുള്ള കാര്യങ്ങൾക്ക് സിസ്റ്റം നമുക്ക് റിവാർഡ് തരും. ഉദാഹരണത്തിന്, ശമ്പളം കൂടുമ്പോൾ ബാങ്ക് നമുക്ക് കൂടുതൽ ക്രെഡിറ്റ് ലിമിറ്റ് തരും. അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? കുറച്ചുകൂടി വലിയ വീട് വെക്കും, അല്ലെങ്കിൽ നല്ലൊരു കാറ് വാങ്ങിക്കും. പുറമേന്ന് നോക്കുമ്പോൾ നമ്മൾ വളരുകയാണെന്ന് തോന്നും. പക്ഷെ ശരിക്കും സംഭവിക്കുന്നത് നമ്മുടെ ജീവിത ചെലവ് കൂടുകയാണ്. നമ്മൾ കൂടുതൽ ആ സിസ്റ്റത്തിൽ കുടുങ്ങുകയാണ്.
അപ്പോൾ ഇതിൽ നിന്നെങ്ങനെ പുറത്തു കടക്കാം? ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ചിന്താഗതിയിലൊരു മാറ്റം വരുത്തുക എന്നതാണ്. അതൊരു തീരുമാനമാണ്. സ്റ്റെപ്പ് 1, നിങ്ങളൊരു കെണിയിലാണ് എന്ന് തിരിച്ചറിയുക. അതെ, മാറ്റം വേണമെങ്കിൽ ആദ്യം നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് നമ്മൾ തന്നെ അംഗീകരിക്കണം. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് നമ്മളോട് തന്നെ സത്യസന്ധമായി സംസാരിക്കണം. എനിക്ക് ഇതിലും കൂടുതൽ നേടാൻ കഴിയും എന്ന് സ്വയം പറയണം. ആ തിരിച്ചറിവാണ് ആദ്യത്തെ പടി.
ആ തിരിച്ചറിവ് വരുന്നൊരു നിമിഷമുണ്ട്. ആ നിമിഷം മുതൽ നിങ്ങൾ ഇതാണോ സേഫ് എന്ന് ചിന്തിക്കുന്നത് നിർത്തും. പകരം എനിക്ക് എവിടെയാണ് എത്തേണ്ടത് എന്ന് ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കാൻ തുടങ്ങും. ഇതൊരു ചെറിയ മാറ്റമല്ല, നിങ്ങളുടെ ജീവിതത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു തീരുമാനമാണത്.
ഓക്കെ, അപ്പോൾ ചിന്താഗതി മാറി. പക്ഷെ അത് മാത്രം മതിയോ? പോരാ. ആ കെണി പൊളിച്ചു പുറത്തുവരാൻ നമുക്ക് ചില ടൂൾസ് ആവശ്യമുണ്ട്. നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കണം. കാരണം വെറുതെ സമയം വിറ്റ് പണമുണ്ടാക്കുന്നതിന് ഒരു ലിമിറ്റുണ്ട്. അതിനുള്ള വഴിയാണ് സ്റ്റെപ്പ് 2, ഉയർന്ന വരുമാനം നേടാൻ പറ്റുന്ന കഴിവുകൾ പഠിച്ചെടുക്കുക. അതാണ് സ്വന്തമായി അവസരങ്ങളുണ്ടാക്കാനും രക്ഷപ്പെടാനുമുള്ള ഏറ്റവും പവർഫുള്ളായ ടൂൾ.
ഏതൊക്കെയാണ് ഈ കഴിവുകൾ? Sales, marketing, copy writing, coding, product design, leadership, വിലപേശാനുള്ള കഴിവ്. ഇവയൊന്നും അത്ര സാധാരണമായി എല്ലാവർക്കുമുള്ള കഴിവുകളല്ല. പക്ഷേ മാർക്കറ്റിൽ വലിയ ഡിമാൻഡുള്ളവയാണ്. ഇതൊക്കെ പഠിച്ചാൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. അതിനനുസരിച്ച് കൂടുതൽ വരുമാനമുണ്ടാക്കാനും സാധിക്കും.
ഇവിടെയാണ് പ്രധാന വ്യത്യാസം വരുന്നത്. ഒരു മധ്യവർഗക്കാരൻ തന്റെ സമയം വിറ്റാണ് പണമുണ്ടാക്കുന്നത്. ഒരു ദിവസം 8 മണിക്കൂർ ജോലി ചെയ്താൽ അതിനുള്ള ശമ്പളം. പക്ഷേ സമ്പത്തുണ്ടാക്കുന്ന ഒരാളോ, അയാൾ സമയം വിൽക്കുകയല്ല, മറിച്ച് മൂല്യം അല്ലെങ്കിൽ വാല്യൂ ആണ് വിൽക്കുന്നത്. അതിന് സമയത്തിന്റെ പരിധിയില്ല, എത്ര വേണമെങ്കിലും വളർത്താം. അപ്പോ നിങ്ങളുടെ കയ്യിൽ കഴിവുകളായി. ഇനി എന്തു ചെയ്യണം? വെറുമൊരു ജോലിക്കാരനായി തുടർന്നാൽ മതിയോ? പോരാ, നമ്മളൊരു നിർമ്മാതാവാകണം.
അടുത്ത സ്റ്റെപ്പ്, നിങ്ങളുടെ ആദ്യത്തെ ലാഭം തരുന്നൊരു മെഷീൻ ഉണ്ടാക്കുക. സംരംഭകത്വം എന്നൊക്കെ കേട്ട് പേടിക്കുകയൊന്നും വേണ്ട. വളരെ സിമ്പിളാണ് സംഭവം. നിങ്ങളുടെ കയ്യിലുള്ള കഴിവുപയോഗിച്ച് ആരുടെയെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കുക. അതിന് അവർ നിങ്ങൾക്ക് പണം തരും. അത്രയുള്ളൂ.
അപ്പോ നിങ്ങളുടെ ആ മെഷീൻ പ്രവർത്തിച്ചു തുടങ്ങി, പണം വരാൻ തുടങ്ങി. ഇനി എന്തു ചെയ്യും? സ്റ്റെപ്പ് 4, ആ പണം വീണ്ടും നിക്ഷേപിച്ച് അതിനെ വളർത്തുക. ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. കയ്യിൽ കുറച്ച് കാശ് കൂടുതൽ വരുമ്പോഴേക്കും നമ്മളത് ചിലവാക്കാൻ തുടങ്ങും. അങ്ങനെ ചെയ്താൽ നമ്മൾ വീണ്ടും ആ പഴയ കെണിയിൽ തന്നെ ചെന്ന് വീഴും.
ഇവിടെ രണ്ട് തരം ചിന്താഗതിയുണ്ട്. മധ്യവർഗ ചിന്താഗതിക്കാർ എന്ത് ചെയ്യും? വരുമാനം കൂടുമ്പോൾ പുതിയ കാർ, വലിയ വീട്, അതായത് ബാധ്യതകൾ വാങ്ങിക്കൂട്ടും. പക്ഷെ സമ്പത്തുണ്ടാക്കുന്ന ആളോ? അയാൾ ആ പണം ഉപയോഗിച്ച് പുതിയ ടൂൾസ് വാങ്ങും, അല്ലെങ്കിൽ കഴിവുള്ള ആളുകളെ കൂടെ നിർത്തും. അതായത് ആസ്തികൾ വാങ്ങും. സിമ്പിളായി പറഞ്ഞാൽ ആസ്തികൾ നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരും, ബാധ്യതകൾ പോക്കറ്റിൽ നിന്ന് പണം എടുക്കും. അപ്പോൾ എപ്പോഴും വളർച്ചയ്ക്ക് വേണ്ടി വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുക.
ഇനി നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇത് പണത്തെക്കുറിച്ച് മാത്രമല്ല. എന്താണ് യഥാർത്ഥ സമ്പന്നമായ ജീവിതം എന്ന് നമുക്ക് നോക്കാം. എങ്ങനെ നമ്മുടെ ബിസിനസ്സിനെ ശരിക്കുമുള്ള സ്വാതന്ത്ര്യമാക്കി മാറ്റാം? അഞ്ചാമത്തെയും അവസാനത്തെയും സ്റ്റെപ്പ്, നിങ്ങളുടെ സ്വന്തം വെൽത്ത് സിസ്റ്റം ഉണ്ടാക്കുക. ഇതാണ് നമ്മുടെ ഫൈനൽ ഗോൾ. അതായത് നിങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ഉപയോഗിച്ച് സ്റ്റോക്കുകളോ റിയൽ എസ്റ്റേറ്റോ പോലുള്ള ആസ്തികൾ വാങ്ങുക. എന്നിട്ട് ആ ആസ്തികളിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുക. അപ്പോൾ പിന്നെ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യേണ്ടി വരില്ല.
ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. 1, നിങ്ങളുടെ ബിസിനസ് ലാഭമുണ്ടാക്കുന്നു. 2, ആ ലാഭം നിങ്ങൾ സ്റ്റോക്കുകൾ, റിയൽ എസ്റ്റേറ്റ് പോലുള്ള ഇൻവെസ്റ്റ്മെന്റുകളിൽ ഇടുന്നു. 3, ആ ഇൻവെസ്റ്റ്മെന്റുകളിൽ നിന്നു വരുന്ന പണം കൊണ്ട് നിങ്ങൾ ജീവിക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്താണെന്നറിയാമോ? നിങ്ങളുടെ ബിസിനസ് നാളെ അല്പം മോശമായാലും നിങ്ങളുടെ ജീവിതം മുന്നോട്ടു പോകും. കാരണം നിങ്ങളുടെ വരുമാനം വരുന്നത് ബിസിനസ്സിൽ നിന്ന് മാത്രമല്ല.
അപ്പോൾ ആരാണ് ശരിക്കും ഒരു സമ്പന്നൻ? പണം ഒരു പ്രശ്നമല്ലാതാകുമ്പോൾ, നിങ്ങളുടെ ബില്ലുകളെല്ലാം പാസീവ് ഇൻകം അടച്ചുപോകുമ്പോൾ, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുമ്പോൾ, അതാണ് യഥാർത്ഥ സുരക്ഷയും സ്വാതന്ത്ര്യവും. നിങ്ങൾ നിങ്ങളുടെ സമയം തിരികെ വാങ്ങിയിരിക്കുന്നു.
അപ്പോൾ ഒരു കാര്യം ഓർക്കുക, ഈ യാത്രയുടെ യഥാർത്ഥ സമ്മാനം പണം മാത്രമല്ല. ഈ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളെന്ന വ്യക്തിക്ക് വരുന്ന മാറ്റമാണ്. ആ വളർച്ചയാണ് യഥാർത്ഥ വിജയം. പണം അതിന്റെ ഒരു ബൈ പ്രൊഡക്റ്റ് മാത്രം.